ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയം വേദിയായ മത്സരത്തിൽ ഇന്ന് ടോസ് നേടിയ ബംഗ്ലാദേശ് ആദ്യം ഇന്ത്യയെ ബാറ്റിംഗിനയച്ചു. കളിയുടെ തുടക്കത്തിൽ വലിയ തിരിച്ചടിയാണ് ഇന്ത്യയെ കാത്തിരുന്നത്. ബംഗ്ലാദേശ് പേസറായ ഹസൻ മഹമ്മൂദിന്റെ മുന്നിൽ ഇന്ത്യൻ മുൻനിര തകർന്നു വീണു. ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മയാണ് ആദ്യം പുറത്തായത്. പത്തൊമ്പത് പന്തിൽ ആറ് റൺസ് മാത്രമേ ഇന്ന് രോഹിത്തിന് നേടാനായുള്ളൂ. ഹസൻ മഹമ്മൂദിന്റെ പന്തിൽ നജ്മുൽ ഹൊസൈൻ ഷാന്റോ ക്യാച്ചെടുത്താണ് രോഹിത് പുറത്തായത്. തൊട്ടു പിന്നാലെ ശുഭമാൻ ഗിൽ പൂജ്യത്തിന് പുറത്തായി. ഹസൻ മഹമ്മൂദിന്റെ പന്തിൽ ലിട്ടൻ ദാസിന് ക്യാച്ച് നൽകിയാണ് ഗിൽ മടങ്ങിയത്. ഇതിന് പിന്നാലെ ആറ് റൺസുമായി വിരാട് കോഹ്ലിയും മടങ്ങി. ഹസന്റെ പന്തിൽ ലിട്ടൻ ദാസിന് തന്നെ ക്യാച്ച് നൽകിയാണ് കോഹ്ലിയും മടങ്ങിയത്. ഇതോടെ ഇന്ത്യ മുപ്പത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന ദയനീയ അവസ്ഥയിലേക്ക് വീണു. ഇതോടെ വലിയൊരു കൂട്ടത്തകർച്ച തന്നെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് നേരിടേണ്ടി വരുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ നാലാം വിക്കറ്റിൽ ക്രീസിലൊരുമിച്ച യശസ്വി ജയ്സ്വാൾ, RISHAB-PANT കൂട്ടുകെട്ട് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ലഞ്ചിന് പിരിയുമ്പോൾ ഇരുപത്തിമൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റിന് എൺപത്തിയെട്ട് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. ഭേദപ്പെട്ട നിലയിലേക്ക് ഇന്ത്യ മുന്നേറുകയാണ് എന്ന് വേണം പറയാൻ. അറുപത്തിരണ്ട് പന്തിൽ ആറ് ബൗണ്ടറി അടക്കം മുപ്പത്തിയേഴ് റൺസാണ് ജയ്സ്വാൾ ഇതുവരെ നേടിയത്. അതേസമയം RISHAB-PANT നാൽപ്പത്തിനാല് പന്തിൽ അഞ്ച് ബൗണ്ടറി അടക്കം മുപ്പത്തിമൂന്ന് റൺസും നേടി. ഇന്ന് വീണ ഇന്ത്യയുടെ മൂന്ന് വിക്കറ്റും നേടിയത് ബംഗ്ലാദേശ് പേസറായ ഹസൻ മഹമ്മൂദാണ്. ഏഴ് ഓവർ എറിഞ്ഞ താരം രണ്ട് മെയ്ഡനടക്കം പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് മൂന്ന് വിക്കറ്റ് നേടിയത്.